ഹലോ my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ലൈവ് റീഡിംഗ് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു current situation and overall energies കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ചൊന്ന് വിചാരിക്കുക. ഓക്കെ, റീബർത്താണ് first card. Possibilities, lovers. ഈ ഷഫ്ലിംഗ് പാർട്ട് കാണാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. നമുക്ക് മെയിൻ ഒറാക്കിൾ കൂടി എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. ജമ്പിങ് കാർഡ്സ് ഉണ്ട്. Heart chakra, rejoice in celebration, light. Okay, നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള രണ്ട് വ്യക്തികൾ എത്ര നിങ്ങൾ അകന്നു പോയി, അല്ലെങ്കിൽ നിങ്ങൾ ഫിസിക്കലി എല്ലാം ചിലപ്പോൾ അത്രയും അകന്നു പോയിട്ടുണ്ടാവാം. മറ്റുള്ളവരുടെ കണ്ണിൽ ഈ ഒരു ബന്ധം സ്റ്റോപ്പായെന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം. അങ്ങനെ എത്ര നിങ്ങൾ അകന്നു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തോ ഒരു കണ്ണി, എന്തോ ഒരു ഫാക്ടർ നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു സംഭവത്തിൽ നിന്ന് മൂവ് ഓൺ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി ചിലപ്പോൾ മറ്റുള്ളവരെ പ്രത്യക്ഷത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മൂവ് ഓൺ ആവുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, മാനസികമായിട്ട് നമ്മളിപ്പോഴും ആ ഒരു വ്യക്തിയിലും അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഓർമ്മകളിലും ചിന്തകളിലും പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ മൂവ് ഓൺ ആയി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയും നമുക്കതാണ് ഒരവസ്ഥ. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അല്ല നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കില്ല. എന്തോ ഒരു ശക്തി നിങ്ങളെ ഇതിനകത്ത് തന്നെ പിടിച്ചിടുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഫീലിംഗ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് കാണുന്ന പോലെ തന്നെ ആ ഒരു റീബർത്താണ്. എത്ര ഡെത്തായി പോയി അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അവസാനിച്ചു, ഈ ഒരു പേഴ്സൺ ഇനി ലൈഫിൽ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് പിരിഞ്ഞു പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചിലർ ഇപ്പോൾ തീർത്തും ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൊക്കെ പോയിട്ടുള്ളവരുണ്ടാവാം, ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലുണ്ടാവാം. ഇപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ തിരിച്ചു വരും. കാരണം വിട്ടുപോകാൻ സാധ്യമല്ല. അതാണ് ആ ഒരു റീബർത്ത് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, നമുക്ക് പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കി പോകാനോ അല്ലെങ്കിൽ എത്ര അകന്ന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു മാഗ്നറ്റ് പോലെ വീണ്ടും നിങ്ങളെ രണ്ടുപേരും അടുപ്പിക്കുന്ന ഒരു ശക്തി ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ആ ഒരു ലൈറ്റ്, പ്രത്യാശ, തീർച്ചയായിട്ടും ആ ഒരു വെളിച്ചം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തേക്ക് തിരിച്ചു വരും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് വളരെയധികം ഡെസ്പായിട്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് ആങ്സൈറ്റി ഉണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് ഈ ബന്ധത്തിനകത്തുള്ള രണ്ട് വ്യക്തികൾ എത്രയൊക്കെ നിങ്ങൾ പോയി അല്ലെങ്കിൽ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങൾ തമ്മിൽ ഒരിക്കലും അടുപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ബലം പിടിച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കാലക്രമേണ മാറിപ്പോയിക്കോളും. കാരണം ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ എപ്പോഴും ഒരുമിച്ച് പോകേണ്ടവരാണ് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു ലവേഴ്സ് എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലായിക്കോട്ടെ ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന, രണ്ട് സിറ്റുവേഷൻ ഒരേപോലെ കൊണ്ട് നടന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ, ഒരു വ്യക്തിയൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ടാവും. പക്ഷേ ആരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൂടുതലൊരു പ്രയോറിറ്റി നിങ്ങൾക്ക് തന്നെയായിരിക്കണം ഈ ഒരു പേഴ്സൺ തന്നിട്ടുള്ളത്. അത് എത്ര പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കായിരിക്കണം ആ ഒരു പേഴ്സൺ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് നിങ്ങൾക്ക് തന്നെയായിരിക്കണം ആ ഒരു വ്യക്തി തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലുടനീളം ഈ വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടേതാണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ആ ഒരു മൂവിങ് ഓൺ മാനസികമായിട്ട് സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാതിരിക്കുക, ഒന്നും മിണ്ടാതെ സൈലൻ്റ് ആയിട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവണം. കാരണം ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം സൺ റിവേഴ്സ്ഡാണ്. അതായത് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വെളിച്ചമില്ലാതിരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എല്ലാ പ്രത്യാശകളും നശിച്ചൊരു മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്റ്റക്ക് സിറ്റുവേഷനിലായിരുന്നൊരവസ്ഥ. ചിലപ്പോൾ അവരുടെ ലൈഫിൽ വന്ന എന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം, തേർഡ് പാർട്ടി എനർജീസ് ആയിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ വന്നപ്പോൾ ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തരാതെ, അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾക്ക് കൂടുതലൊരു സപ്പോർട്ട് തരാതെ മാറി നിന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവണം. അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഒരു ഏത് വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിലും ലൈഫിൽ ചിലപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ഭയങ്കര എടുത്തുചാട്ടക്കാരനൊന്നും ആയിരിക്കണം എന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ചുറ്റിനും വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യം, നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു പ്രോഗ്രസ്സിങ് ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു നാശത്തിലേക്ക് പോകുന്നൊരവസ്ഥ, മൊത്തത്തിലൊരു ക്ലാരിറ്റി ഇല്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരവസ്ഥയിൽ എത്ര സാധുവായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒന്നും മിണ്ടാതെ എല്ലാത്തിൽ നിന്നും മുഖം തിരിഞ്ഞിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അവർക്ക് മാനസികമായിട്ട് സ്നേഹമില്ലാഞ്ഞിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പഴയതുപോലെ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ അല്ല, നമ്മളുടെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും മനുഷ്യനുണ്ടാവുന്ന ഒരു മാറ്റമാണത്. അപ്പോൾ ഇവിടെ നമുക്കത് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു നോ കോൺടാക്ട് ലെസ് കോൺടാക്റ്റിലേക്കൊക്കെ വന്നത് അതുകൊണ്ടാണ്. കാരണം ഈ ഒരു വ്യക്തി മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നൊരവസ്ഥയിലാണ് നിങ്ങളിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു നിന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുള്ളതാണ്. ഒന്ന് നിങ്ങളാണെന്നുണ്ടെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് മുന്നേറാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര ഒരു പരിഗണന തരാതെ മറ്റേത് സിറ്റുവേഷനിലേക്കാണ് പോയിട്ടുള്ളതെങ്കിലും അവിടെ അവർക്ക് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. സ്റ്റിൽ ഈ ഒരു പേഴ്സൺ ഇതുവരെ അവർ ഇപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. മേ ബി അവർക്ക് നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അവർ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോയത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എനർജി സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കാം. എന്ത് റീസൺ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പലരും അങ്ങനെ മാറി നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ഇനി ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് തുടർന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ബന്ധങ്ങൾ അവസാനിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ലൈഫിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ, ചിലപ്പോൾ ഫാമിലിയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു ഫാമിലിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്തു, നമ്മൾ എന്ത് കാരണം കൊണ്ടാണോ നമ്മളുടെ നിലവിലുള്ളൊരു സംഭവം ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പോയിട്ടുള്ളതെങ്കിലും ഈ ഒരു പേഴ്സണെ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ, നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷനിലും ഒരു സന്തോഷവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് ഒരു മുന്നേറ്റം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ അവർക്കുണ്ടായ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ മാറും, അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ മാറും. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കുറച്ച് നാളെങ്കിലും ഞാൻ ഒഴിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ചിലപ്പോൾ ഒരു സമാധാനം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ ചില കേസിൽ നമുക്ക് കാണാം, അവർക്ക് വലിയ താല്പര്യം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോകണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. പക്ഷേ തേർഡ് പാർട്ടിയുടെ നിർബന്ധ ബുദ്ധി, അല്ലാന്നുണ്ടെങ്കിൽ ചില വ്യക്തികളുടെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ വരുമ്പോൾ മനസ്സില്ലാ മനസ്സോടുകൂടി മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയെങ്കിലും ഒന്നൊരു സമാധാനം കിട്ടട്ടെ, എനിക്ക് ഞാൻ മാത്രം വേദന അനുഭവിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ എത്രയൊക്കെ ചെയ്തു അല്ലെങ്കിൽ എത്രയൊക്കെ സാക്രിഫൈസ് ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും നമ്മൾ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്മ തന്നെ എന്ന് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൺ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനം ഇല്ല. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ആഫ്റ്റർ ഓൾ നിങ്ങളോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ ഈ ഒരു പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് കാലത്തിന് മാത്രമേ അത് നമ്മളെ പഠിപ്പിച്ചു തരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആയിരിക്കണം ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഉള്ളപ്പോഴത്തേക്കും അവരുടെ ഒരു വാല്യൂ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഒരു ആഴം എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. ഈ ഒരു പേഴ്സൺ മാറി നിന്നൊരവസ്ഥ, സൈലൻ്റായിട്ട് നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ പഴയതുപോലെ ഒന്ന് അറ്റൻഡ് ചെയ്യാത്തൊരവസ്ഥയൊക്കെ വരുമ്പോഴായിരിക്കും എനിക്ക് എത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. ഈ ഒരു വ്യക്തി മറ്റേത് സിറ്റുവേഷനിൽ പോയാലും അല്ലെങ്കിൽ മറ്റേത് സിറ്റുവേഷനിലാണ് അവരുണ്ടായിരുന്നതെങ്കിലും അവിടെ അവരൊരു വിജയം ആഗ്രഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കുണ്ടായ തടസ്സം നമ്മൾ ആദ്യമേ പറഞ്ഞു ആ ഒരു സൺ എനർജി റിവേഴ്സ്ഡ് ആണ്. അപ്പോൾ ആ ഒരു വെളിച്ചം അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർ ആവതും പരിശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ഒന്ന് മുന്നേറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഒന്നും നടന്നിട്ടില്ല. ഈ ഒരു ഹെർമിറ്റ് എനർജിയിൽ ചെന്ന് അവർ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതായത് അവർക്ക് എപ്പോഴും എവിടെയാണ് ആരുടെ ഒപ്പമാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഒറ്റയ്ക്കാണ് എന്നുള്ളതാണ്. അതായത് ഒരു സന്തോഷം, ഒരു എൻജോയ്മെൻ്റ് ഒന്നും ഈ ഒരു വ്യക്തിക്ക് കിട്ടുന്നുണ്ടാവില്ല. ഇവരിപ്പോൾ എത്ര സന്തോഷത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ചുറ്റിനും ഒരുപാട് പേരുണ്ടെന്നുണ്ടെങ്കിലും നമുക്കൊരു സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സ് സന്തോഷിക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പേഴ്സൺ അത് കിട്ടുന്നില്ല എന്നുള്ളത് അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് നിങ്ങളിൽ നിന്ന് മാറി നിന്ന ഒരു വ്യക്തിയാണ്. ഇത് എന്ത് റീസൺ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു രണ്ട് സിറ്റുവേഷൻ ഉണ്ട്, ആ ഒരു തേർഡ് പാർട്ടി എനർജിയും ഇതിനകത്തുണ്ട്. അപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിന്നതെങ്കിലും നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടും ആ ഒരു പേഴ്സണ് സ്വസ്ഥതയില്ലായ്മ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അത് അവർക്കും ഇപ്പോൾ നല്ല രീതിയിൽ റിയലൈസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെൻ ഓഫ് വൺസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ അവരുടെ ആ ഒരു സിറ്റുവേഷൻ എല്ലാം ഇറക്കി വെച്ച് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളിലേക്ക് വരണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കിപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രയും ഒരു കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ്.
അപ്പോൾ ഇനി എനിക്ക് മതിയായി എന്നുള്ള ആ ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു തിരിച്ചറിവും നല്ല രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ വെറും വട്ടപൂജ്യമാണ്. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ചിലപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാറി നിൽക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ അതെ തന്നെ അതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആ ഒരു സിക്സ് ഓഫ് കപ്സ് റിവേഴ്സാണ്. അതായത് പാസ്റ്റിൽ തന്നെ ഈ ഒരു പേഴ്സൺ സ്റ്റക്കായി നിൽക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും ചിലപ്പോൾ ഒരു പ്ലാനിങ് ഈ ഒരു പേഴ്സൺ നടപ്പാക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പോലും അവരവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യുമ്പോഴും നിങ്ങളുടെ ഓർമ്മ വരുന്നുണ്ടാവാം, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു തരത്തിലാണ് ഈ പേഴ്സൻ്റെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം എന്നിവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തണം എന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ആ ഒരു എംപ്രസ് എനർജിയാണ്. മേ ബി നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അത്രയും ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. ഇവർക്ക് ലൈഫിൽ ഒരുപാട് അഡ്വൈസസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും കെയറിങ്, ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മദർലി ഫീലിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ ജെൻഡർ വൈസ് പറയുന്നതല്ല, എങ്കിലും എന്താവശ്യം വരുമ്പോഴും കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു പേഴ്സൺ, ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു പേഴ്സൺ. അപ്പോൾ ഈ ഒരു സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊന്നും അവർക്ക് ഇപ്പോഴത്തെ ലൈഫിൽ കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവർ ഹെർമിറ്റ് എനർജിയിലാണ്, എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഒരു സ്വസ്ഥതയും സമാധാനം എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആരോടൊന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു പേഴ്സൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തിരിച്ചും മറിച്ചും പോസിറ്റീവും നെഗറ്റീവുമായിട്ടും എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ്. ആഫ്റ്റർ ഓൾ ഈ ഒരു വ്യക്തിക്ക് അറിയാം, നിങ്ങളോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു സന്തോഷത്തോടുകൂടി ആ ഒരു വ്യക്തി എന്താണോ അങ്ങനെ തന്നെ അവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വേണം. നിങ്ങളോടൊപ്പം മാത്രമേ അത് സാധ്യമാവൂ എന്നവർക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യമായിരിക്കാം, അതിനൊക്കെ ഈ ഒരു പേഴ്സൺ അതിൽ പിടിച്ച് കുടുക്കിയിടുന്ന ഒരവസ്ഥയാണ്. എങ്കിലും അവരതിൽ നിന്ന് പുറത്ത് കടക്കും എന്നുള്ളതാണ്. നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം, ആ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും കുറച്ച് സ്ലോ ആണെന്നുണ്ടെങ്കിലും ഒരു സ്റ്റഡി എനർജിയാണ്. വളരെ വ്യക്തമായ ഒരു ധാരണയോടുകൂടി ഈ ഒരു പേഴ്സൺ വരും എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും ഉപേക്ഷിക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങി പോരണം, ആ ഒരു ബാണ്ണം ഇറക്കി വെക്കണം എന്ന് തന്നെയാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതെ, ആ ഒരു ടെമ്പറൻസ് എനർജിയാണ്. എല്ലാ കാര്യങ്ങളും ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഈ ഒരു അവർക്കൊരു ബാലൻസ്, ഈ ഒരു വ്യക്തിക്കൊരു ബാലൻസ് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ അത് സാധിക്കൂ എന്നിവർ ചിന്തിക്കുന്നുണ്ട്. എവിടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് സ്വസ്ഥത കിട്ടില്ല. അപ്പം നിങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഒരു സന്തോഷം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവർക്കത് കഴിയുകയുമില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കാം. ഈ ഒരു പേഴ്സൺ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ കൊണ്ടുവന്ന് തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്തായിരിക്കും നിങ്ങൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, അപ്പോൾ അവരുടെ ഇൻറ്റൻഷനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാനസികമായിട്ട് എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളെ മിസ് ചെയ്യുന്ന, നിങ്ങളുടെ ഓർമ്മകളിൽ പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും അപ്പം അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളില്ലെങ്കിൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സമയത്ത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും മാറി നിൽക്കുമ്പോൾ പോലും നിങ്ങളില്ലാത്തതുകൊണ്ട് ഒട്ടും ഹാപ്പി ആയിട്ട് ഈ ഒരു പേഴ്സണ് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ആ ഒരു പോസിബിലിറ്റീസ് എനർജിയാണ്, ആ ഒരു പ്ലാനിങ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും, കടന്നു വരും എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ലവേഴ്സ് എനർജിയിലും അത് തന്നെയാണ്. എത്ര ചോയ്സ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളാണ് അതിനകത്തുള്ള ഫസ്റ്റ് പ്രയോറിറ്റി. ഈ ഒരു പേഴ്സൻ്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളത് നമുക്കിവിടെ വളരെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു ലവേഴ്സ് എനർജി എന്ന് പറയുമ്പോഴും അത് തന്നെയാണ്. ആ ഒരു മാച്ച് മെയ്ഡ് ഇൻ ഹെവൻ എനർജിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു പാർട്ട്ണർ, നമ്മളോടൊപ്പമുള്ള ആ ഒരു വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മളുടെ ഒരു സോൾ അത് അന്വേഷിച്ചുകൊണ്ട് നടക്കും. അല്ലെങ്കിൽ അതിനൊരു തൃപ്തി ഉണ്ടാവില്ല. അത് എന്ത് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സാറ്റിസ്ഫൈ ആവില്ല. കാരണം അപ്പുറത്ത് നമുക്ക് വേണ്ടപ്പെട്ട വ്യക്തി ആരാണോ ആ ഒരു വ്യക്തി ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണത്. നമ്മളൊരു പസിൽ ചെയ്യുന്നത് പോലെയാണ്. അപ്പോൾ പസിൽ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫെക്റ്റ് മാച്ച് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു പസിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒപ്പം നിൽക്കേണ്ടത് അല്ലെങ്കിൽ അവരുടെ ഒപ്പം നിൽക്കേണ്ടത് നിങ്ങളാണ്. വൈസ് വേഴ്സ, രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളല്ലാതെ ഒരു പെർഫെക്റ്റ് ചോയ്സ് അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് മാച്ച് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവരുടെ ലൈഫ് ബാലൻസ് ആവുള്ളൂ എന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്വഭാവം അത് തന്നെയാണ്. കാരണം യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ വീണ്ടും രണ്ട് പേരെയും ഇതിനകത്തേക്ക് കൊണ്ടുവരും. എന്തൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനകത്ത് ഉണ്ടായി, സെപ്പറേഷൻ ഉണ്ടായി. ചിലപ്പോൾ നിങ്ങൾ രണ്ട് വ്യക്തികളാണെന്നുണ്ടെങ്കിലും ആ ഒരു പെയിൻ അനുഭവിക്കണമെന്ന് നിങ്ങൾക്കുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മയായിരിക്കാം, ആ പാസ്റ്റ് ലൈഫ് എനർജീസിൻ്റെ പ്രത്യേകതയായിരിക്കാം. അപ്പോൾ അത് അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകണം. അതാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയൊക്കെ ഇതിനകത്ത് നമ്മൾ താഴെ പോയി അല്ലെങ്കിൽ നമ്മുടെ പേഴ്സൺ നമ്മളോടൊപ്പം ഇല്ല എന്നൊക്കെയാണെന്നുണ്ടെങ്കിലും വീണ്ടും വന്നു ചേരുന്ന ഒരു എനർജീസാണ്. രണ്ടുപേരുടെയും ലൈഫിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പര പൂരകങ്ങളായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളില്ലാതെ ഒട്ടും ഹാപ്പിയല്ല. അവരുടെ ലൈഫിൽ ചിലപ്പോൾ വല്ല അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പോലും മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ സീറോ എന്നുള്ളൊരു ലെവലിൽ നിൽക്കുകയാണ്. അവർക്ക് ആ ഒരു ഫുൾഫിൽമെൻറ്റ് കിട്ടിയിട്ടില്ല. അത് നിങ്ങളുടെ കൈകളിൽ മാത്രം ഇരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരിപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിന്നാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് അതിൽ നിന്ന് അവർ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഫിസിക്കലി കൂടി ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അതിൽ നിന്ന് പുറത്തേക്ക് വരും എന്നുള്ളതാണ്. അതിനുള്ള ഒരു ഗട്ട്സ് ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നമ്മളിവിടെ പറഞ്ഞതുപോലെ ചിലപ്പോൾ കുറച്ച് സമയം എടുത്തേക്കാം. ഫാസ്റ്റ് മൂവിങ് എനർജി അല്ലാന്നുണ്ടെങ്കിൽ പോലും ആ ഒരു വ്യക്തി വളരെ സ്ലോ ആൻഡ് സ്റ്റഡി എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് സ്റ്റഡി ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ളൊരു കേസൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ അത്രയും നന്നായിട്ട് തന്നെ ചെയ്യുക. പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു ഹാർട്ട് ചക്ര കാണുന്ന പോലെ നമ്മളിലേക്ക് ആ ഒരു അൺകണ്ടീഷണൽ ലവ് കൊണ്ടുവന്ന് തരുന്ന, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ ആ ഒരു ബന്ധം ദൃഢമാക്കുന്നതെല്ലാം നമ്മുടെ ഒരു ഹാർട്ട് ചക്ര ബാലൻസ് ചെയ്ത് ആയിട്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു സെൽഫ് ഡൗട്ടായിരിക്കും, നമുക്ക് നമ്മളെ തന്നെ ഒരു വിലയില്ലാത്ത തോന്നുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിലൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും എപ്പോഴും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നു, നമ്മൾ വളരെ ആ ഒരു വാം welcome എന്നുള്ള രീതിയിൽ ഓപ്പൺ അപ്പ് ആയിട്ടിരിക്കുമ്പോൾ മാത്രമാണ് മറ്റൊരു എനർജി നമ്മളിലേക്ക് കയറി വരുന്നത്, അല്ലെങ്കിൽ മറ്റൊരു എനർജിയിലേക്ക് നമ്മൾ അട്രാക്റ്റ് ആവുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഹാർട്ട് ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളവർക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter N, letter M, Capricorn zodiac sign, number twelve, Aries zodiac sign, Makam നക്ഷത്രം, ട്രിവാൻഡ്രം. മകം നക്ഷത്രക്കാർക്കെല്ലാം ഇപ്പോൾ കണ്ടകശനി അവസാനിച്ചിരിക്കുന്നൊരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും. നമ്പർ ട്വൻറ്റി, ഉത്രം നക്ഷത്രം, Libra zodiac sign, letter C, number one, number ten, ten അല്ല കേട്ടോ, സോറി, നയൻറ്റീൻ ആണ്, nineteen, Pisces, number eight, letter X, Thrissur, October month, letter P, number thirty one, number seventeen, Kozhikode, Number fifteen Kottayam, letter T, number twenty three, number thirty three zero, number two, and finally letter V. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എനർജിയായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ട് പുറത്തേക്ക് പോവില്ല എന്നുള്ളത്. കാരണം എത്ര ഇപ്പോൾ ഫിസിക്കലി മാറി നിൽക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വന്നു കഴിഞ്ഞാലും അത് അതോടുകൂടി എൻഡായി എന്ന് കരുതാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിലും ഇത് ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് പോവാതെ അല്ലെങ്കിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് എപ്പോഴും അതിൽ തന്നെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കാതെ പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല ഇവിടെ നിങ്ങളുടെ ഒരു ചിന്താഗതിയും കാര്യങ്ങളും ഈ ഒരു പേഴ്സണെ നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു മിറർ ഇമേജ് എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു റിഫ്ലക്ഷൻ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി അത്രയും വൈബ്രൻ്റ് ആയിട്ടിരിക്കുമ്പോൾ മാത്രമാണ് അവർക്കും അതേ എനർജി അവിടെ ഫീൽ ചെയ്യുക, കണക്റ്റ് ആവാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ അല്ലെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വീണ്ടും ഉണ്ടാവാനായിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. മാത്രമല്ല ഇവിടെ നമുക്ക് ഈ ഒരു ഹാർട്ട് ചക്ര കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ചെറിയ കാര്യത്തിലും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. അതിന് നമ്മൾ യൂണിവേഴ്സിനോട് thanks പറയുക. ചില അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് മാത്രം ഫോക്കസ് ചെയ്ത് നമുക്ക് വേറെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ കാണാതെ ഈ ഇത് മാത്രം എനിക്ക് കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് കരയുക, നമ്മൾ യൂണിവേഴ്സിനെ കുറ്റപ്പെടുത്തുക, നമ്മളുടെ ഒരു വിക്റ്റിമായിട്ട് നമ്മൾ ഫീൽ ചെയ്യുക, അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളുടെ ജീവിതമാണ് തീർച്ചയായിട്ടും അതിനകത്ത് ഉയർച്ചയും താഴ്ചകളും ഉണ്ടാവും. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുക, ആ യൂണിവേഴ്സിൻ്റെ ആ ഒരു ഫ്രീക്വൻസിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.